കേരള രാഷ്ട്രീയത്തിൽ വൻ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ് CPIM Idukki ജില്ലാ സെക്രട്ടറി CV വർഗീസിന്റെ പുറത്തുവന്ന ശബ്ദ സന്ദേശം. കേരള കോൺഗ്രസ് LDF വിട്ട് UDFിലേക്ക് മടങ്ങാൻ ശ്രമിച്ചെന്നും അത് തടഞ്ഞത് മന്ത്രി റോഷി അഗസ്റ്റിനാണെന്നുമുള്ള വെളിപ്പെടുത്തൽ മുന്നണിക്കുള്ളിൽ പുതിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. പാർട്ടി കമ്മിറ്റിയിൽ CV Varghese നടത്തിയ പ്രസംഗത്തിന്റെ ശബ്ദരേഖയാണ് പുറത്തു വന്നത്. Kerala Congress M chairman Jose K Mani അടക്കമുള്ളവർ മുന്നണി മാറ്റത്തിനായി സമ്മർദ്ദം ചെലുത്തിയപ്പോൾ Roshy Augustine അതിനെ ശക്തമായി എതിർത്തുവെന്നും പാർട്ടി LDFിൽ തന്നെ ഉറച്ചു നിൽക്കാൻ കാരണം റോഷിയാണെന്നും വർഗീസ് അവകാശപ്പെട്ടു. ഈ ആരോപണങ്ങൾക്കെതിരെ അതിശക്തമായ ഭാഷയിലാണ് കേരള കോൺഗ്രസ് ചെയർമാൻ ജോസ് കെ മാണി പ്രതികരിച്ചത്. തന്റെ പാർട്ടി ഒരു ബൂർഷ്വാ പാർട്ടി അല്ലെന്നും കെ മാണിയുടെ Adhwana Varga Sidhantham ശരിയായി വായിച്ചവർക്ക് അത്തരം പരാമർശങ്ങൾ നടത്താൻ കഴിയില്ലെന്നും ജോസ് കെ മാണി തിരിച്ചടിച്ചു. CV Varghese ഇത്തരമൊരു പരാമർശം നടത്തുമെന്ന് താൻ കരുതുന്നില്ലെന്ന് പറഞ്ഞ ജോസ് കെ മാണി മുന്നണി മാറ്റം സംബന്ധിച്ച് പാർട്ടിക്കുള്ളിൽ ഒരു കാലത്തും ഭിന്ന അഭിപ്രായങ്ങൾ ഉണ്ടായിട്ടില്ലെന്ന് ആവർത്തിച്ച് വ്യക്തമാക്കി. പാർട്ടിയുടെ നയപരമായ തീരുമാനങ്ങളിൽ എല്ലാവരും ഒറ്റക്കെട്ടാണെന്നും അദ്ദേഹം പറഞ്ഞു. കേരള കോൺഗ്രസിനെ LDFിലേക്ക് ആനയിച്ചത് പിണറായി വിജയനും അന്തരിച്ച കോടിയേരി ബാലകൃഷ്ണനുമാണ്. ആ രാഷ്ട്രീയ തീരുമാനത്തിന് ഇന്നും വലിയ പ്രസക്തി ഉണ്ടെന്നും ഇടതുമുന്നണിയിൽ പാർട്ടി സുരക്ഷിതമാണെന്നുമാണ് ജോസ് കെ മാണിയുടെ പക്ഷം. മുന്നണി മാറ്റം തടയാൻ റോഷി അഗസ്റ്റിന് CPM ആണ് കരുത്ത് പകർന്നതെന്ന CV വർഗീസിന്റെ പ്രസ്താവനയും ജോസ് കെ മാണി തള്ളിക്കളഞ്ഞു. പാർട്ടിയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ പുറത്തുനിന്നുള്ള ഇടപെടലുകൾ ഉണ്ടാകാറില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുന്നണി മാറ്റവുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ കത്തോലിക്ക സഭയുടെ ഇടപെടലുകൾ ഉണ്ടെന്ന രീതിയിലുള്ള പ്രചാരണങ്ങളെയും അദ്ദേഹം നിഷേധിച്ചു. സഭ ഒരിക്കലും സജീവ രാഷ്ട്രീയ കാര്യങ്ങളിൽ ഇടപെടാറില്ലെന്നും അത്തരം വാർത്തകൾ മാധ്യമ സൃഷ്ടികൾ മാത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ കുറച്ച് നാളുകളായി കേരള കോൺഗ്രസ് എം UDFിലേക്ക് മടങ്ങാൻ തയ്യാറെടുക്കുന്നു എന്ന തരത്തിൽ അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നു. എന്നാൽ അപ്പോഴേക്കും ആ വാർത്തകളെ പാർട്ടി തള്ളിക്കളയുകയായിരുന്നു. CV വർഗീസിന്റെ ശബ്ദരേഖ ഈ അഭ്യൂഹങ്ങൾക്ക് വീണ്ടും എണ്ണ പകർന്നു. കേരള കോൺഗ്രസിന്റെ മുന്നണി മാറ്റം തടയാനായത് രാഷ്ട്രീയ വിജയമാണെന്നാണ് വർഗീസ് അണികളോട് പറയുന്നത്. ചെയർമാൻ അടക്കമുള്ള നേതാക്കൾ മുന്നണി വിടാൻ താൽപര്യം പ്രകടിപ്പിച്ചപ്പോൾ Roshy Augustine പാർട്ടിയെ വേരോടെ പിടിച്ചു നിർത്തിയെന്നും വർഗീസ് ശബ്ദരേഖയിൽ അവകാശപ്പെടുന്നു. ഇടുക്കിയിലെ പ്രാദേശിക രാഷ്ട്രീയ സാഹചര്യത്തിൽ CPM-ഉം കേരള കോൺഗ്രസും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടോ എന്ന സംശയം ഈ സംഭവത്തോടെ ശക്തമായി. ജില്ലാ സെക്രട്ടറിയുടെ വെളിപ്പെടുത്തലുകൾ മുന്നണിയിലെ ഐക്യത്തെ ബാധിക്കുമോ എന്ന ആശങ്കയും ഉയരുന്നുണ്ട്. റോഷി അഗസ്റ്റിന് CPM പിൻബലം നൽകിയെന്ന പരാമർശം റോഷിക്ക് പാർട്ടിക്കുള്ളിൽ പ്രത്യേക പരിഗണന ലഭിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിലേക്കും വിരൽ ചൂണ്ടുന്നു. എന്നാൽ Roshy Augustine ഇതുവരെ ഈ വിഷയത്തിൽ പരസ്യമായി പ്രതികരിച്ചിട്ടില്ല. ജോസ് കെ മാണിയുടെ പ്രതികരണം CPM-നെ പ്രകോപിപ്പിക്കാത്ത തരത്തിലായിരുന്നുവെങ്കിലും ബൂർഷ്വാ പാർട്ടി വിളിക്ക് അദ്ദേഹം നൽകിയ മറുപടി ശ്രദ്ധേയമായി. തൊഴിലാളി വർഗ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്ന പാർട്ടിയാണ് തങ്ങളുടേതെന്ന് സ്ഥാപിക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. Adhwana Varga സിദ്ധാന്തത്തെക്കുറിച്ചുള്ള പരാമർശം വഴി CPM-ന്റെ പ്രത്യയശാസ്ത്ര നിലപാടുകളേക്കാൾ കുറഞ്ഞതല്ല തങ്ങളുടെ നിലപാടെന്ന് ജോസ് കെ മാണി പരോക്ഷമായി സൂചിപ്പിച്ചു. രാഷ്ട്രീയ ധാർമ്മികത ഉയർത്തിപ്പിടിക്കാനാണ് കേരള കോൺഗ്രസ് എപ്പോഴും ശ്രമിച്ചിട്ടുള്ളതെന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. മുന്നണി മാറ്റം സംബന്ധിച്ച വാർത്തകൾ കേവലം മാധ്യമ സൃഷ്ടികളാണെന്ന് ജോസ് കെ മാണി ഉറപ്പിച്ചു പറഞ്ഞു. പാർട്ടി LDFിൽ തന്നെ തുടരുമെന്നും വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ ഇടതുമുന്നണിയുടെ ഭാഗമായി തന്നെ മത്സരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ CV വർഗീസിന്റെ ശബ്ദരേഖ പുറത്തായത് CPM-നെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. ഒരു സഖ്യകക്ഷിയുടെ ആഭ്യന്തര കാര്യങ്ങളെക്കുറിച്ച് പരസ്യമായി ഇത്തരത്തിൽ സംസാരിച്ചത് ശരിയായില്ല എന്ന വിമർശനം മുന്നണിക്കുള്ളിൽ തന്നെ ഉയരുന്നുണ്ട്. UDF കേന്ദ്രങ്ങൾ ഈ ശബ്ദരേഖയെ രാഷ്ട്രീയ ആയുധമാക്കാൻ ഒരുങ്ങുകയാണ്. ഇടതുമുന്നണിക്കുള്ളിൽ അവിശ്വാസം നിലനിൽക്കുന്നുണ്ടെന്നതിന്റെ തെളിവാണിതെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. CV Varghese ഇതിനോട് ഔദ്യോഗികമായി പ്രതികരിക്കാൻ തയ്യാറാകാത്തത് സസ്പെൻസ് വർദ്ധിപ്പിക്കുന്നുണ്ട്. പാർട്ടിക്കുള്ളിലെ രഹസ്യ ചർച്ചകൾ എങ്ങനെ പുറത്തായി എന്നതിനെക്കുറിച്ച് CPIM അന്വേഷണം തുടങ്ങിയേക്കാം. ഇടുക്കി ജില്ലയിൽ കേരള കോൺഗ്രസ് എമ്മിനുള്ള സ്വാധീനം CPIM സുപ്രധാനമാണ്. അതുകൊണ്ട് തന്നെ ഈ വിവാദം അടിയന്തരമായി പരിഹരിക്കേണ്ടത് LDFന്റെ ആവശ്യമാണ്. രാഷ്ട്രീയ വടംവലികൾക്കിടയിലും തന്റെ നിലപാട് വ്യക്തമാക്കിയ Jose K Mani Roshy അഗസ്റ്റിനുമായി തനിക്ക് യാതൊരു ഭിന്നതയുമില്ലെന്ന് പറയാതെ പറയുകയായിരുന്നു. പാർട്ടിയിൽ അധികാര തർക്കങ്ങളില്ലെന്ന് കാണിക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. കേരള രാഷ്ട്രീയത്തിൽ വരും ദിവസങ്ങളിലും ഈ ശബ്ദരേഖാ വിവാദം ചർച്ചയാകുമെന്ന് ഉറപ്പാണ്. മുന്നണി ബന്ധങ്ങളിലെ പൊരുത്തക്കേടുകൾ പരിഹരിക്കാൻ LDF നേതൃത്വം ഉടൻ ഇടപെടൽ നടത്തിയേക്കും.